ഭാവി കേരളത്തിനായി പുതിയ ആശയങ്ങൾ കണ്ടെത്താനുള്ള പരിപാടികളും വികസന പദ്ധതികളുമായി മുന്നേറുന്ന കേരളീയ കാഴ്ചകളിലേക്ക്, പ്രിയ കേരളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശികമായ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പുതിയ പദ്ധതികൾക്ക് രൂപം നൽകുന്നതിനുമായി സംസ്ഥാന സർക്കാർ വികസന സദസ്സുകൾ സംഘടിപ്പിക്കുകയാണ്. പ്രാദേശിക വികസന പ്രവർത്തനങ്ങൾക്ക് ജനപങ്കാളിത്തം ഉറപ്പാക്കുന്ന ആ വേദിയുടെ വിശേഷങ്ങൾ അറിയാം ഇന്നാദ്യം പ്രിയ കേരളത്തിൽ.
പ്രാദേശിക വികസനത്തിന് നൂതനാശയങ്ങൾ പകരാൻ വികസന സദസ്സുകൾക്ക് നമ്മുടെ സർക്കാർ ആരംഭം കുറിച്ചു കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നാട്ടിൽ നടപ്പാക്കിയ വികസന നേട്ടങ്ങളും സർക്കാരിന്റെ വിജയഗാഥകളും പങ്കുവയ്ക്കുന്ന 1200 വേദികൾ. നാടിന്റെ നല്ല ഭാവി ആഗ്രഹിക്കുന്നവരുടെയും നവീനാശയങ്ങളുടെയും സമ്മേളനങ്ങൾ.
നവകേരള നിർമ്മിതിയെ സംബന്ധിക്കുന്ന ജനകീയ കാഴ്ചപ്പാടുകളും ആശയങ്ങളും സമാഹരിക്കുന്നതിനായാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ വികസന സദസ്സ് എന്നൊരു പരിപാടി സർക്കാർ ആലോചിച്ചത്. നമ്മുടെ നാടിന്റെ പ്രാദേശിക വികസനത്തിന്റെ ഭാവി വിഭാവനം ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം.
തദ്ദേശ സ്വയംഭരണ വകുപ്പും ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ ജനസദസ്സുകൾ ഉൾക്കരുത്തും ഐക്യബോധവും പ്രതീക്ഷയുമുള്ള പുതു കേരളത്തിനായി പ്രത്യാശയോടെയുള്ള നമ്മുടെ മുന്നേറ്റം കൂടിയാണ്. ജനപ്രതിനിധികൾ, വിവിധ മേഖലകളിലെ പ്രമുഖർ, സമൂഹത്തിൽ മികവുറ്റ സംഭാവനകൾ നൽകി വരുന്ന വ്യക്തിത്വങ്ങൾ, സാധാരണക്കാർ, സ്ത്രീകൾ തുടങ്ങിയവരുടെ ആശയ സമന്വയ വേദി.
വികസന സദസ്സ് കേരളത്തിലൊരു പുതിയ ജനപങ്കാളിത്തത്തോടെയുള്ള വികസന സംസ്കാരത്തിന്റെ തുടർച്ചയാണ്. ജനങ്ങൾ ഒത്തുചേർന്ന് കഴിഞ്ഞ ഒരു ദശകത്തിനിടയിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് കഴിഞ്ഞ രണ്ട് സർക്കാരുകൾക്ക് കീഴിൽ കേരളത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്താണ് എന്നും, പ്രത്യേകിച്ച് പ്രാദേശിക ഭരണത്തിലും തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിലുമുണ്ടായിട്ടുള്ള വിസ്മയകരമായിട്ടുള്ള മാറ്റം എന്താണ് എന്നും വിലയിരുത്തുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന വേദിയാണ് ഈ വികസന സദസ്സുകൾ എന്നത്.
തിരുവനന്തപുരം കോർപ്പറേഷനിലാണ് വികസന സദസ്സുകൾക്ക് തുടക്കം കുറിച്ചത്. പ്രാദേശിക തലങ്ങളിൽ ഒക്ടോബർ 20 വരെ നീളുന്ന ചർച്ചകളും വികസനാശയ രൂപീകരണവും ലക്ഷ്യമിടുന്ന ഈ വേദിയിൽ ഏവർക്കും നാടിന്റെ നല്ല ഭാവിക്കായി നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പങ്കുവയ്ക്കാം. ഓപ്പൺ ഫോറത്തിലൂടെ പൊതുജനാഭിപ്രായവും സംശയങ്ങൾക്ക് നേതൃത്വത്തിന്റെ മറുപടിയും ഉന്നയിക്കപ്പെടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരവുമൊക്കെ ഉൾപ്പെട്ടതാണ് വികസന സദസ്സുകൾ.
കാർബൺ എമിഷൻ കുറയുമ്പോൾ തന്നെ ശുദ്ധമായ വായു ശ്വസിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ഭാവി തലമുറയിലേക്ക് പരിസ്ഥിതിയെ കരുതി വെക്കുന്ന ഒരു പ്രക്രിയ കൂടി ചെയ്യാൻ കഴിയുന്ന രാജ്യത്തെയും ലോകത്തെയും ഏറ്റവും വലിയ നഗരമുണ്ട് എങ്കിൽ അത് തിരുവനന്തപുരം നഗരസഭയാണ് എന്ന് അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ കഴിയും.
തദ്ദേശ സ്ഥാപനത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം മുതൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ലൈഫ് മിഷൻ പദ്ധതികൾ തുടങ്ങിയവയിൽ പങ്കാളികളായവരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആദരിക്കൽ വരെ ഉൾപ്പെടുന്ന വേദികളിൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, മാലിന്യമുക്ത നവകേരളം തുടങ്ങിയവയുടെ നേട്ടങ്ങളും പ്രവർത്തനങ്ങളുമടങ്ങിയ റിപ്പോർട്ടുകളും അവതരിപ്പിക്കുന്നു. പൊതുജനാഭിപ്രായം സ്വീകരിക്കാനുള്ള ഓപ്പൺ ഫോറങ്ങളാണ് ജനസദസ്സുകളുടെ മുഖ്യ സവിശേഷത.
പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി മണ്ഡലത്തിൽ വിളയൂർ പഞ്ചായത്തിലെ പാലിയേറ്റീവിൻ്റെ കൺവീനറാണ്. ഇതിൽ ഈ ഗവൺമെൻറ് കൊണ്ടുവരുന്ന ഒട്ടനവധി നല്ല പദ്ധതികൾ, ലൈഫായാലും എന്ത് കാര്യമായാലും ഏറ്റവും അടിത്തട്ടുള്ള ജനങ്ങൾക്കാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ ഗുണം ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലയിലും അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. നിരവധി ആളുകൾക്ക് ചികിത്സാ സഹായം വാങ്ങിക്കൊടുക്കാൻ എന്നെപ്പോലുള്ള ആളുകൾ ശ്രമിക്കാറുണ്ട്. അവർക്കെല്ലാം കഴിയുന്ന സഹായങ്ങൾ ചികിത്സാ സഹായമായിട്ട് തന്നെ ലഭിക്കാറുണ്ട്.
അപ്പോൾ ഞങ്ങൾ അർബൻ 2 ICDS എന്ന് വന്നതാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു പ്രോജക്റ്റ് ലെവൽ മീറ്റിങ്ങിനൊരു ഹാള് ഞങ്ങളുടെ എല്ലാം ചിരകാല അഭിലാഷമാണ്. മേയർ അത് പരിഗണിക്കാമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പം പൊതുജനങ്ങൾക്ക് ഇങ്ങനൊരു കാര്യം മേയറോടും മറ്റ് മന്ത്രിമാരോടും ഒക്കെ നേരിട്ട് അഭിപ്രായം പറയാൻ ആയിട്ട് ഒരവസരം കിട്ടിയതിൽ നമുക്ക് ഈ വികസന സെമിനാർ ഒരു വമ്പിച്ച വിജയമാണെന്ന് തന്നെ പറയേണ്ടി വരും.
സർവതലസ്പർശിയും സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതവുമായ വികസനമാണ് ഒരു ദശാബ്ദമായി ഈ സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്. മികവുറ്റ ഭരണനിർവഹണത്തിന്റെ ഗുണഫലം ഏവർക്കും തുല്യമായി ലഭ്യമാക്കുന്ന സർക്കാർ അതിനായി ആദ്യം താലൂക്ക് തല പരാതി പരിഹാര അദാലത്തുകൾ സംഘടിപ്പിച്ചു. പിന്നീട് ജില്ലാതല അവലോകനങ്ങൾ, മേഖലാതല അവലോകന യോഗങ്ങൾ, ഒടുവിൽ നിർദ്ദേശങ്ങളും പരാതികളും സ്വീകരിച്ച് വികസന സാധ്യതകളും പ്രതീക്ഷകളും പങ്കുവച്ച് എല്ലാ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒരുമിച്ച് ഒരു വാഹനത്തിൽ ഒറ്റക്കെട്ടായി കേരളത്തിലെ നിയോജക മണ്ഡലങ്ങളിലൂടെ നടത്തിയ നവകേരള സദസ്സ്. അതിൽ നിന്നും ഊർജം ഉൾക്കൊള്ളുന്ന ഗ്രാമീണ വികസന ആശയങ്ങളുടെ സഞ്ചാരമാണ് വികസന സദസ്സുകൾ. സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള പ്രാതിനിധ്യം ഉറപ്പാക്കി ജനാധിപത്യപരമായ സംവാദവും അതിന്റെ അർത്ഥതലവും ബോധ്യപ്പെടുത്തി ജനങ്ങളും തദ്ദേശഭരണ സ്ഥാപനങ്ങളുമായി സംവദിച്ച് നടത്തുന്ന ഈ കൂട്ടായ്മകൾ നവകേരളത്തിനായുള്ള നമ്മുടെ ചുവടുവയ്പുകളെ കൂടുതൽ മിഴിവുറ്റതാക്കുകയാണ്.
PRIYAKERALAM.
ജലാശയങ്ങളെ സംരക്ഷിക്കാനും ജൈവ വൈവിധ്യം നിലനിർത്താനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഹരിത കേരള മിഷന്റെ സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ് പച്ചത്തുരുത്ത്. 4030 പച്ചത്തുരുത്തുകളാണ് സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ ഹരിതാഭ വിരിയിക്കുന്നത്. മികവുറ്റ പച്ചത്തുരുത്തുകളെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഇനി കാണാം പ്രിയ കേരളത്തിൽ.
സവിശേഷമായ ഭൂപ്രകൃതി കൊണ്ട് അനുഗ്രഹീതമാണ് കേരളം. ഒരു വശത്ത് പശ്ചിമഘട്ടവും മറുവശത്ത് വിശാലമായ തീരദേശവും രണ്ടിനും മധ്യേ ഇടനാടിന്റെ സൗന്ദര്യവും. പച്ചപ്പിന്റെ ആവരണവും ജലസമൃദ്ധിയും ജൈവസമൃദ്ധിയുമാണ് നമ്മുടെ നാടിനെ സമ്പന്നമാക്കുന്നത്. ഈ മനോഹരമായ പരിസ്ഥിതിയെ സംരക്ഷിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന നിരവധി പദ്ധതികളാണ് നമ്മുടെ സർക്കാർ കഴിഞ്ഞ 10 വർഷക്കാലമായി നടപ്പാക്കുന്നത്. നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരളം മിഷൻ വഴി പുഴകളും നീർച്ചാലുകളും വീണ്ടെടുക്കാൻ ലക്ഷ്യമിട്ട് ഇനി ഞാൻ ഒഴുകട്ടെ, മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ലഘൂകരിക്കാനായി സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം, ജനകീയ വൃക്ഷവൽക്കരണ പദ്ധതിയായ ഒരു തൈ നടാം, നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ ക്യാമ്പയിൻ തുടങ്ങിയവയെല്ലാം വിജയകരമായി നടപ്പാക്കുന്നു. ഇതിനെല്ലാമൊപ്പം തരിശുഭൂമിയിൽ പച്ചപ്പൊരുക്കുന്ന പച്ചത്തുരുത്ത് പദ്ധതി വഴി സ്വാഭാവിക ജൈവ വൈവിധ്യ തുരുത്തുകൾ സൃഷ്ടിക്കുകയാണ് കേരളം.
വികസന പ്രവർത്തനങ്ങളിൽ പുതിയൊരു ഘട്ടത്തിലേക്ക് കേരളം കടക്കുമ്പോൾ നമ്മുടെ സുസ്ഥിരമായ മാതൃകകൾ ഏറെ ആവശ്യമാണ്. വികസനം നടക്കണം, അതോടൊപ്പം പരിസ്ഥിതി സംരക്ഷിക്കപ്പെടുകയും വേണം. മറ്റുള്ളവർക്ക് വേണ്ടി കാത്തു നിൽക്കാതെ പ്രകൃതിയെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഇടപെടലുകളുമായി മുന്നോട്ട് പോവുകയാണ് നമ്മുടെ സംസ്ഥാനം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഹരിതകേരള മിഷനിലൂടെ പച്ചത്തുരുത്ത് പദ്ധതി നടപ്പാക്കിയത്.
2019 ലോക പരിസ്ഥിതി ദിനമായ ജൂൺ 5-ന് തുടക്കമിട്ട പച്ചത്തുരുത്ത് പദ്ധതി ഇന്ന് സംസ്ഥാനത്താകെ തരിശുഭൂമികളെ പച്ചപ്പണിയിക്കുന്നു. 4030 പച്ചത്തുരുത്തുകൾ രൂപം കൊണ്ടപ്പോൾ 1272.89 ഏക്കർ ഭൂമിയാണ് ഹരിതാവരണമണിഞ്ഞത്. പൊതുസ്ഥലങ്ങളുൾപ്പെടെ തരിശായും ഉപയോഗിക്കാതെയും കിടക്കുന്ന സ്ഥലങ്ങൾ കണ്ടെത്തി തനതായ വൃക്ഷങ്ങളും തദ്ദേശീയമായ സസ്യങ്ങളും ഉൾപ്പെടുത്തി സ്വാഭാവിക ജൈവ വൈവിധ്യ തുരുത്തുകൾ സൃഷ്ടിച്ചെടുത്ത് സംരക്ഷിക്കുകയാണ് കേരളം.
അര സെന്റ് മുതൽ ഏക്കർ കണക്കിന് വിസ്തൃതിയുള്ള ഭൂമിയിൽ വരെ ചെറുവനങ്ങൾ രൂപപ്പെടുത്തുകയും അതിന്റെ തുടർ സംരക്ഷണം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനും ഹരിതഗൃഹവാതകങ്ങളുടെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്ന ആഗോള താപനത്തെ ചെറുക്കുന്നതിനുമുള്ള നമ്മുടെ നാടിന്റെ പ്രായോഗിക ഇടപെടലിന്റെ ഫലം കൂടിയാണ് പച്ചത്തുരുത്തുകൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ സ്ഥലങ്ങൾ കണ്ടെത്തുകയും ജനകീയ പങ്കാളിത്തത്തോടെ പച്ചത്തുരുത്തുകൾ രൂപപ്പെടുത്തുകയും ചെയ്താണ് ഈ മുന്നേറ്റം നമ്മുടെ നാട് സാധ്യമാക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയെക്കൂടി പ്രയോജനപ്പെടുത്തി ഓരോ പച്ചത്തുരുത്തിലും കൂട്ടമായി തൈകൾ നടുകയും പരിപാലിക്കുകയും ചെയ്യുന്നു.
നേരത്തെ നമുക്കറിയാം, കണ്ടലിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന പൊക്കുടൻ ഈ പ്രദേശങ്ങളിൽ ഒരുപാട് പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു മഹാനാണ്. അദ്ദേഹത്തിൻ്റെ കൂടി അനുഭവങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഇങ്ങനൊരു പദ്ധതി തയ്യാറാക്കിയത്. അതിൻ്റെ ഭാഗമായി വൈൽഡ് ലൈഫ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെടുകയും അവർ ഇവിടെ വന്നുകൊണ്ട് ഇവിടുത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഈ കണ്ടൽ നടുന്നതും അത് സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങൾ നൽകുകയുണ്ടായി. 10,000 കണ്ടൽ ചെടികളാണ് ഞങ്ങൾ 6 ഏക്കറോളം വരുന്ന കായൽപ്പരപ്പിൽ നട്ടു വളർത്തിയിട്ടുള്ളത്. ചിലത് നശിച്ചു പോകുന്നവർക്ക് വീണ്ടും നട്ടു വളർത്തുകയും അത് തൊഴിലാളികൾ കായലിലിറങ്ങി കൃത്യമായി സംരക്ഷിച്ച് വളർത്തിയെടുക്കുകയാണ് ചെയ്തത്.
ഏകദേശം 100ഓളം പദ്ധതികൾ കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ വിവിധ സ്കൂളുകളിൽ, അംഗനവാടികളിൽ, മറ്റ് പൊതുസ്ഥലങ്ങളിൽ എല്ലാം നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ അവാർഡ് പ്രഖ്യാപനം വരുമ്പോൾ കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കരവാരം പഞ്ചായത്തിന് ജില്ലയിൽ ഒന്നാം സ്ഥാനം ലഭിക്കുകയുണ്ടായി. കേരളത്തിൻ്റെ ഹരിത കേരള പദ്ധതി വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ വിവിധ സ്കൂളുകളിൽ ഇതിനകം തന്നെ നടപ്പിലാക്കി കഴിഞ്ഞു.
പ്രാദേശിക ജൈവ വൈവിധ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് സംസ്ഥാനത്തെ പച്ചത്തുരുത്തുകൾ നിലനിൽക്കുന്നത്. ഇതിൽ കണ്ടൽ തുരുത്തുകൾ, മുളന്തുരുത്തുകൾ, ഔഷധ സസ്യതുരുത്തുകൾ അങ്ങനെ വ്യത്യസ്ത തരം പച്ചത്തുരുത്തുകളുണ്ട്. കേരളത്തിൽ സ്വാഭാവികമായുള്ള കാവുകളുടെ സംരക്ഷണവും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. തദ്ദേശ സ്ഥാപനങ്ങൾ കണ്ടെത്തുന്ന തരിശുഭൂമികളിലും കലാലയങ്ങളിലും വിദ്യാലയങ്ങളിലും ഇതര സ്ഥാപനങ്ങളിലും ക്ഷേത്രങ്ങളിലുമടക്കം ലഭ്യമായ സ്ഥലത്തും പച്ചത്തുരുത്തുകൾ വ്യാപിപ്പിക്കുകയാണ് ഹരിത കേരളം മിഷൻ. വിവിധ വിഭാഗങ്ങളിൽ മികച്ച പച്ചത്തുരുത്തുകൾക്ക് പുരസ്കാരങ്ങളും നൽകി പ്രോത്സാഹിപ്പിക്കുന്നു. പ്രാദേശിക ജൈവ വൈവിധ്യം, വൃക്ഷസസ്യ വൈവിധ്യം, വിസ്തീർണത്തിന് ആനുപാതികമായി തൈകൾ, ജൈവവേലി, നിശ്ചിത മാതൃകയിലുള്ള നാമകരണ ബോർഡ്, പച്ചത്തുരുത്ത് സംഘാടക സംരക്ഷണ സമിതിയുടെ പങ്കാളിത്തം, ചെടികളുടെ ലേബലിംഗ് തുടങ്ങിയ ഘടകങ്ങളെല്ലാം പരിശോധിച്ചാണ് പുരസ്കാരങ്ങൾ ഓരോന്നും നൽകുന്നത്.
ഹരിത കേരള മിഷനുമായി സഹകരിച്ചുകൊണ്ട് 2022-ലാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ സ്നേഹവനം എന്ന പേരിൽ പച്ചത്തുരുത്ത് ആരംഭിച്ചത്. 56ഓളം സസ്യങ്ങളും മരങ്ങളും ഉൾപ്പെടെ വംശനാശ ഭീഷണി നേരിടുന്ന ഒട്ടനവധി മരങ്ങൾ ഈ സ്നേഹവനത്തിൽ ഉണ്ട്. ജയിൽ അന്തേവാസികളുടെ മാനസിക സംഘർഷം ലഘൂകരിക്കുന്നതിനും പ്രകൃതിക്ക് അനുഗുണമായിട്ട് ജീവിക്കുവാനുള്ള പാഠം നൽകുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം.
അപ്പോൾ നമ്മളിവിടെ പച്ചത്തുരുത്തിന്റെ ഒരു സംസ്ഥാന പുരസ്കാര തിളക്കത്തിലുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ വളരുന്ന എല്ലാ മരങ്ങളും നമ്മുടെ തനത് മരങ്ങളാണ്. അതായത് പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന സംരക്ഷണ പ്രാധാന്യമുള്ള മരങ്ങളുടെ ഒരു കൺസർവേറ്ററിയാണ് പയ്യന്നൂർ കോളേജ് പച്ചത്തുരുത്ത്. ഏകദേശം 100ഓളം അപൂർവ സസ്യങ്ങൾ, പ്രത്യേകിച്ചും റെഡ് ഡാറ്റ ബുക്കിൽ, ഇന്ത്യൻ റെഡ് ഡാറ്റ ബുക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സ്പീഷീസുകൾ, 15ഓളം സ്പീഷീസുകളടക്കമുള്ള മരങ്ങളുടെ 300ഓളം മരങ്ങൾ, ഏകദേശം 100ഓളം സ്പീഷീസുകളുടെ 300ഓളം മരങ്ങളാണ് നമ്മളിവിടെ നട്ടു വളർത്തിയിരിക്കുന്നത്.
ഫലവൃക്ഷങ്ങളും കുറ്റിച്ചെടികളും വള്ളിച്ചെടികളും ഔഷധ സസ്യങ്ങളും ഉൾപ്പെടെ അതാത് പ്രദേശങ്ങൾക്കനുയോജ്യമായ സസ്യങ്ങൾ വളർത്തുമ്പോൾ അധിനിവേശ സസ്യങ്ങളും ഗ്രാഫ്റ്റ് ചെയ്ത ചെടികളും ഒഴിവാക്കിയാണ് പച്ചത്തുരുത്തുകൾ ഒരുക്കുന്നത്. മണ്ണൊലിപ്പിന്റെ സാധ്യത കുറയ്ക്കുകയും ഭൂഗർഭജലം വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഓരോ പച്ചത്തുരുത്തുകളും പ്രദേശത്തിന്റെ ഭൂപ്രകൃതിക്കു കൂടിയാണ് സംരക്ഷണമൊരുക്കുന്നത്.
സംസ്ഥാന തലത്തിൽ മികച്ച പച്ചത്തുരുത്തായി തിരഞ്ഞെടുത്തത് എൻ്റെ വിദ്യാലയത്തിലെ ഈ പച്ചത്തുരുത്തിനെയാണ്. നമ്മളിവിടെ ഏകദേശം 70 സെന്റ് സ്ഥലത്ത് ഒരുപാട് സസ്യങ്ങളും ഔഷധ സസ്യങ്ങളും ഫലവൃക്ഷ തൈകളും എല്ലാം നട്ടുപിടിപ്പിക്കുന്നുണ്ട്. ഇവിടെ 100ഓളം സസ്യങ്ങളുടെ പേരും ശാസ്ത്രീയ നാമവും ഉൾപ്പെടെയുള്ള നെയിം ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ചിത്രശലഭങ്ങളെയും പക്ഷികളെയും എല്ലാം ഇവിടങ്ങളിലേക്ക് ആകർഷിക്കുകയും അവയ്ക്ക് ആവാസ വ്യവസ്ഥ ഒരുക്കുകയും ജൈവവൈവിധ്യം സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്.
MGNREGS വഴി നിരവധിയാർന്ന പച്ചത്തുരുത്തുകളിലൂടെ ഏറ്റവും കൂടുതൽ നമുക്ക് ഗുണകരമായിട്ടുള്ളത് കൂടുതലും നമുക്ക് ഈ മഴവെള്ളം നമ്മുടെ മണ്ണിൽ ശേഖരിക്കാൻ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ ശ്രദ്ധിച്ചു പോകുന്നുണ്ട്. NREGSൻ്റെ തൊഴിലാളികളെ കൊണ്ട് അത്തരത്തിലുള്ള വർക്കുകൾ നമ്മൾ കൂടുതൽ ചെയ്തതിൻ്റെ ഭാഗമായി കഴിഞ്ഞ 2 വർഷങ്ങളായി നമുക്ക് ധാരാളം കുടിവെള്ള ലഭ്യത നമുക്കുണ്ടായി എന്നുള്ളതാണ്. കിണറുകളിലൊക്കെ അത്യാവശ്യത്തിന് വെള്ളം ഉണ്ടാകുന്ന സാഹചര്യം ഈ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത് എന്നുള്ള നിലയിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുകയാണ്. തീർച്ചയായും മിയാവാക്കി വനങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യമാണ്. അത്തരം പദ്ധതികളും നമ്മൾ നടത്തി വരുന്നുണ്ട്.
നമ്മുടെ ജൈവവൈവിധ്യം സംരക്ഷിച്ച് നിലനിർത്തിപ്പോരേണ്ട ബാധ്യത നമുക്കുണ്ടെന്ന ബോധ്യം സൃഷ്ടിക്കാനും ആ മുന്നേറ്റത്തിൽ ജനകീയ പങ്കാളിത്തം ഉറപ്പാക്കാനും പച്ചത്തുരുത്ത് പദ്ധതിയിലൂടെ കേരളത്തിന് സാധിക്കുന്നു. അന്തരീക്ഷത്തിലെ അധിക കാർബണിനെ ആഗിരണം ചെയ്ത് സംഭരിച്ച് സൂക്ഷിക്കുന്ന കാർബൺ നിലവറകളായി വർത്തിക്കുന്ന പച്ചത്തുരുത്തുകൾ പ്രാദേശിക ജൈവ വൈവിധ്യ സംരക്ഷണം ഉറപ്പാക്കുന്നതിനൊപ്പം ആഗോള താപനത്തെ ചെറുക്കുന്നതിനുള്ള മുന്നേറ്റമായി കൂടി വളരുകയാണ്.
പ്രവാസികളുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നോർക്ക കെയർ. രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ പ്രവാസികൾക്ക് ചികിത്സ ഉറപ്പാക്കുന്ന ഈ പദ്ധതിയെക്കുറിച്ചറിയാം ഇനി പ്രിയ കേരളത്തിൽ.
ലോകമെങ്ങും കേരളത്തിന്റെ മികവുറ്റ മനുഷ്യവിഭവശേഷിയെ അടയാളപ്പെടുത്തി മലയാളി തുടരുന്ന ദേശാടനത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. കേരളത്തിന്റെ സാമ്പത്തിക പുരോഗതിയിൽ നിർണായക പങ്കുവഹിക്കുന്നുണ്ട് തലമുറകളായി ഒരു ജനത തുടരുന്ന ഈ പ്രവാസ ജീവിതം. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലുമുള്ള പ്രവാസി കേരളീയരുടെ ഓരോ പ്രതിസന്ധികളിലും തണലായും ഓരോ മുന്നേറ്റങ്ങളിലും കരുത്തായും ഒരു പതിറ്റാണ്ടായി നമ്മുടെ സർക്കാർ നിലകൊള്ളുകയാണ്. ലോക കേരള സഭ മുതൽ മടങ്ങിയെത്തുന്നവർക്ക് സംരംഭക പദ്ധതികൾ വരെ നടപ്പിലാക്കിയാണ് പ്രവാസി കേരളീയർക്കായി ഈ സർക്കാർ കരുതൽ ഉറപ്പാക്കുന്നത്. ഇപ്പോൾ നോർക്കയിലൂടെ പ്രവാസികൾക്കും കുടുംബാംഗങ്ങൾക്കുമായി നോർക്ക കെയർ സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിക്കും തുടക്കം കുറിച്ചിരിക്കുകയാണ് കേരളം. രാജ്യത്താദ്യമായാണ് പ്രവാസികൾക്ക് മാത്രമായി സമ്പൂർണ്ണ ആരോഗ്യ സുരക്ഷാ പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്.
ലോകത്തെമ്പാടുമുള്ള പ്രവാസി മലയാളികളുടെ സുരക്ഷയ്ക്കും ക്ഷേമത്തിനും സംസ്ഥാനം നൽകുന്ന പ്രതിബദ്ധതയുടെ തെളിവ് കൂടിയാണ് നോർക്ക കെയർ. ഈ വർഷത്തെ കേരള പിറവി ദിനം മുതൽ ഈ സേവനം ലഭ്യമാവുകയാണ്.
വിദേശ മലയാളികൾക്കും ഇതര സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളാകാം.
സാധുവായ നോർക്ക പ്രവാസി ID, student ID, NRK ID കാർഡുകളുള്ള 18 വയസ്സുമുതൽ 70 വയസ്സുവരെയുള്ളവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ സ്വന്തമാക്കാനാകും. കുടുംബത്തിന് 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പ്രവാസിക്ക് 10 ലക്ഷം രൂപയുടെ വ്യക്തിഗത അപകട പരിരക്ഷയും ലഭിക്കും. അംഗങ്ങളാകാൻ മെഡിക്കൽ ചെക്കപ്പ് വേണ്ട എന്നതും മുൻപുണ്ടായിരുന്ന രോഗങ്ങൾക്കും പരിരക്ഷ ലഭിക്കും എന്നതും പദ്ധതിയുടെ മേന്മയാണ്. കാത്തിരിപ്പില്ലാതെ ആദ്യ ദിനം മുതൽ സമ്പൂർണ്ണ കവറേജ് ലഭിക്കുമെന്നതാണ് മറ്റൊരു സവിശേഷത. പ്രവാസിക്കും ഭാര്യയ്ക്കും ആശ്രിതരായ രണ്ട് മക്കൾക്കുമായി 13,411 രൂപയാണ് പ്രീമിയം. മറ്റു മക്കളുണ്ടെങ്കിൽ അവരെ ചേർക്കാൻ ഒരാൾക്ക് 4,130 രൂപ വീതം അധികമായി അടച്ചാൽ മതിയാകും. പരമാവധി മൂന്ന് കുട്ടികളെയാണ് ഇങ്ങനെ ചേർക്കാനാവുക. കുടുംബത്തെ ഉൾപ്പെടുത്താതെ പ്രവാസി മാത്രമായി ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ 8,101 രൂപയാണ് പ്രീമിയം.
ഇപ്പോൾ നോർക്ക കെയർ പദ്ധതിയുടെ ഈ ഒരു ഇതിൽ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ശരിക്കും വളരെ കുറഞ്ഞ പ്രീമിയത്തിൽ തന്നെ നമുക്ക് നല്ലൊരു ഇൻഷുറൻസ് പോളിസിയായിട്ട് ഇത് തോന്നുന്നു. മാത്രമല്ല, കേരളത്തിലെ ഒരുപാട് ഹോസ്പിറ്റൽസ് ഇത് കവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇവൻ പ്രവാസികളായ വിദ്യാർത്ഥികൾക്കും ഇത് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഇതിലെ ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ മുൻപ് അസുഖം ഉള്ളവർക്ക് ആയാൽ പോലും ഇതിൽ കിട്ടും. അതായത് മെഡിക്കൽ ചെക്കപ്പ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഇൻഷുറൻസ് കിട്ടുന്നുണ്ട്. അത് വളരെ ഒരു അഡ്വാൻറ്റേജായിട്ട് തോന്നുന്നുണ്ട്.
കുറഞ്ഞ പ്രീമിയത്തിൽ കേരളത്തിലെ 500-ലധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്തെ 16,000-ത്തോളം ആശുപത്രികളിലാണ് ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കുന്നത്. 18 മുതൽ 70 വരെ ഏത് പ്രായക്കാർക്കും പദ്ധതിയിൽ ചേരാൻ ഒരേ പ്രീമിയം തുക മതിയാകും. അവയവമാറ്റ ശസ്ത്രക്രിയ അടക്കമുള്ളവയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. കോ പേയ്മെന്റും മറ്റ് ഡിഡക്ഷനുകളും ഒന്നുമുണ്ടാകില്ല. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് മുൻപുള്ള 30 ദിവസത്തെയും ശേഷമുള്ള 60 ദിവസത്തെയും 5000 രൂപ വരെയുള്ള മെഡിക്കൽ ചെലവുകളും ലഭിക്കും. നവജാത ശിശുക്കളെ ജനിച്ച ദിവസം മുതൽ ഫാമിലി ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താനാകുമെന്നതാണ് മറ്റൊരു പ്രത്യേകത.
പ്രവാസികളുടെ പ്രവാസി കുടുംബങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ആരോഗ്യ അപകട ഇൻഷുറൻസ്, കാരണം അപകട ഇൻഷുറൻസ് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം ആരോഗ്യ ഇൻഷുറൻസും കൂടെ കൊണ്ടുവരുമ്പം ഇത് രണ്ടും കൂടെ ചേർത്തുകൊണ്ട് ഒരു ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി ആവശ്യമുണ്ട്. അത് നീഡ് ഓഫ് the അവർ ആണ് എന്ന് മനസ്സിലാക്കിയിരുന്നു. നിർദ്ദേശങ്ങളും ധാരാളം വന്നിരുന്നു. അങ്ങനെയാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തത്. നമ്മളുടെ പ്രവാസികളിൽ ഏകദേശം 80% ആൾക്കാരും ഇന്നും ഗൾഫ് രാജ്യങ്ങളിലാണ്. അവരിൽ നല്ലൊരു ശതമാനം ആൾക്കാർ ഇന്നും അൺസ്കിൽഡ്, സെമി സ്കിൽഡ്, അർദ്ധ നൈപുണ്യ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവരാണ്. അപ്പം അവർക്ക് കുടുംബം നാട്ടിലാണ്. അപ്പം കുടുംബത്തെ കൂടി കവർ ചെയ്യുന്ന ഒരു പദ്ധതി അതുകൊണ്ട് തന്നെയാണ് നോർക്ക രൂപകൽപ്പന ചെയ്തത്. ഭാവിയിൽ ഈ പദ്ധതി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ട പ്രദേശത്തെങ്കിലും രാജ്യങ്ങളിലെങ്കിലും ആ രാജ്യങ്ങളിൽ ഈ പദ്ധതി തിരഞ്ഞെടുക്കപ്പെടുന്ന ആശുപത്രികളിൽ ഇതിൻ്റെ സേവനം കൊടുക്കുന്ന കാര്യങ്ങൾ പരിശോധിക്കുന്നതാണ്.
ലോകത്തെവിടെ വെച്ചും സംഭവിക്കുന്ന എല്ലാവിധത്തിലുള്ള അപകട മരണങ്ങൾക്കും 10 ലക്ഷം രൂപയുടെ കവറേജ് ലഭിക്കും. മാത്രമല്ല, വിദേശത്ത് നിന്ന് മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് 50,000 രൂപയും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിക്കുന്നതിന് 25,000 രൂപയും ലഭിക്കും. നോർക്ക വെബ്സൈറ്റ് വഴി NRK ID ഉപയോഗിച്ച് പദ്ധതിയിൽ അംഗമാകാം. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമായ നോർക്ക കെയർ ആപ്പ് വഴിയും എൻറോൾ ചെയ്ത് പ്രീമിയം അടച്ച് ഈ കാർഡ് സ്വന്തമാക്കാം. നോർക്കയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അസോസിയേഷനുകൾക്ക് അംഗങ്ങളെ ഒന്നിച്ച് പദ്ധതിയിൽ എൻറോൾ ചെയ്യിപ്പിക്കാനാകും. കേരളത്തിന് പുറത്തുള്ള കമ്പനികൾക്കും മലയാളികളായ ജീവനക്കാരെ കുടുംബസമേതം ബൾക്ക് എൻറോൾമെന്റ് ചെയ്യിക്കാം.
ഇപ്പോൾ പുറത്തുനിന്നൊരു ഹെൽത്ത് ഇൻഷുറൻസ് ഇത്തരത്തിലുള്ള ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ ഒരു 60-ഓ 50-ഓ 55-ഓ വയസ്സുള്ളവർക്ക് ഇപ്പോൾ ഏകദേശം 50,000 രൂപയെങ്കിലും വർഷം കൊടുത്താൽ മാത്രമേ ഇത്തരത്തിലുള്ളൊരു ഇൻഷുറൻസ് പദ്ധതിയിൽ അദ്ദേഹത്തിന് ഒരാളിനുള്ള ചാർജാണ് ഈ പറയുന്നത്. ഏകദേശം 50,000 രൂപയോളം കൊടുക്കേണ്ടി വരും. 10, 60, 65 വയസ്സ്. അതും എന്തെങ്കിലും പ്രത്യേകിച്ച് അസുഖങ്ങളുണ്ടെങ്കിൽ അവർക്ക് അതിലധികം കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത, ഇതിൽ ചേർന്നാൽ അപ്പോൾ തന്നെ ചികിത്സയ്ക്കുള്ള സംവിധാനങ്ങളും ആനുകൂല്യങ്ങളും ലഭിച്ചു തുടങ്ങുമെന്നുള്ളതാണ്. അതിനകത്തൊരു ഒരു നിശ്ചിത കാലാവധി നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യം വരുന്നില്ല.
കൂടുതൽ പ്രവാസികളും GCC, പ്രത്യേകിച്ച് GCCയിൽ നിന്നുള്ള പ്രവാസികൾ അവരുടെ ദൈനംദിന ജീവിതത്തെ ലക്ഷ്യമാക്കിയാണ് പിന്നെ ഈ വിദേശത്ത് പോയിക്കൊണ്ടുള്ളത്. അവർ തൊഴിൽ ചെയ്യുന്ന മേഖലയിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ വളരെ പരിമിതമാണ്. പക്ഷേ അവർക്ക് ഒരു രോഗം വന്നാൽ, ഒരു ആക്സിഡൻ്റ് ഉണ്ടായാൽ ചികിത്സിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് അല്ലെങ്കിൽ വീണ്ടും തൊഴിൽ ചെയ്ത് പോകാനൊക്കാത്ത ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അതിന് ഏറ്റവും വളരെ സംരക്ഷണം നൽകുന്ന സഹായകരമായൊരു പദ്ധതിയാണ് ഈ ഇൻഷുറൻസ് എന്നതിൽ സംശയമൊന്നുമില്ല.
സെപ്റ്റംബർ 22-ന് എൻറോൾമെന്റ് ആരംഭിച്ചതു മുതൽ നിരവധി പേരാണ് പദ്ധതിയിൽ അംഗങ്ങളായി കഴിഞ്ഞത്. കേരളപ്പിറവി ദിനമായ നവംബർ 1 മുതൽ നോർക്ക കെയർ ഇൻഷുറൻസ് പ്രാബല്യത്തിൽ വരും. അതിലൂടെ മലയാളികളുടെ പ്രവാസത്തിന് കൂടുതൽ കരുതലും പരിരക്ഷയും ഒരുക്കുകയാണ് നമ്മുടെ സർക്കാർ.
നമ്മുടെ സർക്കാർ നടപ്പാക്കുന്ന പുത്തൻ പദ്ധതികളുടെയും ജനക്ഷേമ പ്രവർത്തനങ്ങളുടെയും വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. അത്തരം കാഴ്ചകളുമായി ഇനി PRIYAKERALAM അടുത്ത ആഴ്ച. പ്രതികരണങ്ങൾ അറിയിക്കാം prdprogramproducer@gmail.com. നന്ദി, നമസ്കാരം.